മനസാ വാചാ കർമ്മണ ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കരിൽ നിഷ്കളങ്കയായ PP ദിവ്യാമാഡത്തിന്റെ തീവ്രത കുറച്ചതുപോലെ ഇപ്പൊ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ തീവ്രത കുറയ്ക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ ശ്രീമതി ടീച്ചർ.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞല്ലോ സിസ്റ്റത്തിൻ്റെ, അതൊരു സത്യം മാത്രമാണ്. അതവർ
കഴിവുകെട്ട ഭരണം എന്ന പ്രയോഗത്തിന് പകരം ഇപ്പോൾ ഉപയോഗിക്കുന്ന പുതിയ ജനറേഷനിൽപ്പെട്ട ഒരു പ്രയോഗമാണ് സിസ്റ്റം ശരിയല്ല. അക്കാര്യത്തിൽ സംശയമുള്ളവർക്ക് വേണ്ടി അത് പറഞ്ഞു തന്നെ കേട്ടോ.
ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ലാത്തതിൻ്റെ എത്രയോ നാലിരട്ടിയോ അഞ്ചിരട്ടിയോ കെട്ടിടങ്ങളാണ് ഉള്ളത്.
അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ കെട്ടിടങ്ങളുണ്ട്. 68ഉം 78ഉം 88ഉം 108ഉം വർഷങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ. ഇതൊക്കെ നമ്മുടെ മെഡിക്കൽ പാരമ്പര്യത്തിന്റെ, ഇവിടുത്തെ മികച്ച ആരോഗ്യ പരിപാലനത്തിന്റെ ചരിത്ര സ്മാരകങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുകയല്ലേ. അത് മാത്രമല്ല, ഇതിനെയൊക്കെ ഇടിച്ചു പൊളിക്കണമെങ്കിൽ അതിന് പ്രത്യേക ചിലവ്, പ്രത്യേക ഏർപ്പാടുകൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇങ്ങനെ അതിൻ്റെ സമയമാകുമ്പോൾ അത് മനുഷ്യരുടെ മുകളിലേക്ക് അത് തന്നെ നിലം പൊത്തിക്കൊള്ളും. എല്ലാം ഒരു പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുക, അതിൻ്റെ വഴിക്ക് വിടുക, അതാണല്ലോ നമ്മുടെ ആശയവും അല്ലേ.
ഈ കെട്ടിടങ്ങളെ മെയിൻ്റനൻസ് നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് സിസ്റ്റം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നില്ല.
ഓ, അപ്പൊ കെട്ടിടങ്ങളെ കാത്തു പരിപാലിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് സിസ്റ്റം കൂടെ ഇപ്പൊ ശരിയല്ലാത്ത സിസ്റ്റത്തിന്റെ ഇടയിലേക്ക് പുതിയതായിട്ട് കൊണ്ടുവരണം അല്ലേ? അപ്പൊ ആ സിസ്റ്റം ഇനി കൊണ്ടുവരാൻ എത്ര കോടി ചെലവാകും? അതിനെപ്പറ്റിയുള്ള പഠനത്തിന് ഇനി എത്ര നാളെടുക്കും? കെട്ടിടങ്ങൾ പൊളിഞ്ഞ ആളുകളുടെ തലയിലോട്ട് വീഴുന്ന സമയം എത്തിയപ്പോഴാണോ ഇങ്ങനെ ഒരു പുതിയ സിസ്റ്റത്തിന്റെ ആവശ്യകത കൂടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന വെളിപാടുണ്ടായത്? ഈ പുതിയ എഞ്ചിനീയറിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇലക്ട്രീഷ്യന്മാര്, പ്ലംബിംഗ് തൊഴിലാളികൾ, അങ്ങനെ ഒരുപാട് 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 പുതിയ കാറ്റഗറികൾ ഉണ്ടാക്കാൻ പറ്റും. ആ തൊഴിൽ വിഭാഗങ്ങൾ ഉണ്ടായിട്ട് ഒരുപാട് പേരെ തിരികെ കയറ്റാൻ പറ്റും. അത് മാത്രമല്ല, നല്ല കാര്യക്ഷമമായി തള്ളാൻ, കുറച്ചുകൂടി കാര്യക്ഷമമായി തള്ളാൻ കഴിയുന്ന കുറച്ച് അംഗങ്ങളെ കൂടി ഈ ഒരു വകുപ്പിലെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി അവർക്ക് കൂടെ നിയമനം കൊടുക്കണം. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ BP കൂടി വിശ്രമത്തിലാണ്, സംസാരിക്കാൻ പറ്റില്ല, ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാലഹരണപ്പെട്ട ആശയങ്ങളാണ്, ഐഡിയകളാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ആ സമയത്തും നിവർന്ന് നിന്നുകൊണ്ട്, ഇപ്പൊ ചാനൽ ചർച്ചയ്ക്കൊക്കെ നിങ്ങൾ അതിനുവേണ്ടി ആളുകളെ വിടുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ കുറച്ചുകൂടി കാര്യക്ഷമതയുള്ള ആളുകളെ ഉൾപ്പെടുത്തണം. അങ്ങനെ ഒരു അംഗങ്ങളുടെ ഒരു പ്രത്യേക പാനലിനെ തയ്യാറാക്കണം. അപ്പൊ അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്തോളൂ. അല്ല, ഒരു വിശ്രമവും ഇല്ലാത്ത ഒരു തൊഴിലായിരിക്കും അവർക്ക്. അപ്പൊ അതിനനുസരിച്ചുള്ള ശമ്പളമൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പൊ വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നത് പോലെ ആരോഗ്യ വകുപ്പിന് ഒരു ഉന്നത ആരോഗ്യ വകുപ്പ് കൂടി നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ സാധിക്കും. ഇട്ടാവട്ടം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് പ്രത്യേകം പ്രത്യേകം വകുപ്പുകൾ, ഇനിയും ഇനിയും വകുപ്പുകൾക്ക് ഉപവകുപ്പുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. തീറ്റിപ്പോറ്റാൻ ജനങ്ങളുണ്ടല്ലോ. അത് മാത്രമല്ലെന്ന്, ഈ പട്ടിണി പാവങ്ങളായിട്ടുള്ള ആഹാരത്തിന് പോലും വകയില്ലാത്ത ആളുകളൊക്കെ മെഡിക്കൽ കോളേജിൽ ചെന്ന് കിടന്ന് അവരുടെയൊക്കെ ദേഹത്തേക്ക് കെട്ടിടം ഇടിഞ്ഞു വീണ് അവരൊക്കെ മരണപ്പെട്ടാലെന്ത്, ചികിത്സ കിട്ടാതെ മരണപ്പെട്ടാലെന്ത്, അതൊന്നും നമ്മുടെ കാര്യമല്ല. നമ്മളിപ്പോൾ 9ഉം 10ഉം 18ഉം നിലകളുള്ള പുതിയ പുതിയ കെട്ടിടങ്ങൾ വെച്ചിട്ട് ഓരോരുത്തർക്കും പ്രത്യേക ക്യാബിൻ, പ്രത്യേക ആഹാരം കഴിക്കാൻ പ്രത്യേക സ്ഥലം, എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ ആഡംബരങ്ങളൊക്കെ പരമാവധി കുറച്ചുകൊണ്ട് നിങ്ങൾ പുതിയ പുതിയ മാതൃകകൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് മതി.
പക്ഷെ വിമർശനം എന്ന് പറയുന്നത് എന്താണ്? ആരോഗ്യരംഗം മോശമായി എന്നാണ്.
ശത്രുക്കൾക്ക് പോലും പറയാൻ പറ്റുമോ കേരളത്തിലെ ആരോഗ്യരംഗം മോശമായി എന്ന്?
ശത്രുക്കൾക്ക് പോലും പറയാൻ പറ്റുമോ ഇവിടുത്തെ ആരോഗ്യരംഗം മോശമാണെന്ന്? ഒരിക്കലും ഇല്ല. ഇവിടുത്തെ ആരോഗ്യരംഗം മോശമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അമേരിക്ക വരെ ഒരു മുഖ്യമന്ത്രി കഷ്ടപ്പെട്ടിപ്പോ പോകുന്നത്.
മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ പോലും, കാർ എടുത്തിട്ട് പോകുന്നവർ പോലും നമ്മുടെ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്.
മിഡിൽ ക്ലാസ് ആളുകൾ പോലും, കാറുള്ള ആളുകൾ പോലും അതൊക്കെ എടുത്തുകൊണ്ട് സർക്കാർ ആശുപത്രികളിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ ഹെലികോപ്റ്ററുകൾ ഉള്ളവർക്ക് സർക്കാർ ആശുപത്രികളിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. പാവങ്ങൾ. ഈ ഹെലികോപ്റ്ററിൽ മാത്രം സഞ്ചരിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് കൂടി അവിടെ അതിനുള്ള പ്രത്യേക ലാൻഡിംഗ് സംവിധാനങ്ങളോ അതിനുള്ള പാർക്കിംഗ് സംവിധാനങ്ങളോ ഒക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത്രയും മികച്ച ചികിത്സ ഇവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റില്ലായിരുന്നോ? ഇതിപ്പോ അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ ആ പാവങ്ങൾ അമേരിക്കയിലൊക്കെ പോകേണ്ടി വരുന്നത്. എന്ത് കഷ്ടമാണ്, അവരെയും കൂടെ പരിഗണിക്കണേ.
വിമർശനം എന്ന് പറയുന്നത് ഇപ്പോൾ ഉന്നയിക്കുന്ന രാജിവെക്കുക എന്ന് പറയുന്നത് കിട്ടിപ്പോയി ഒരു സുവർണാവസരം എന്നുള്ളതാണ്. അത്
വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണത് കേട്ടോ. എന്തെങ്കിലും നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറയുന്നത് ആ കിട്ടിപ്പോയി എന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. അതൊരിക്കലും ചെയ്യരുത്. ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇവരായിരുന്നു പ്രതിപക്ഷത്തിരുന്നതെങ്കിൽ കേരളം മിച്ചം ഉണ്ടാകുമായിരുന്നു.
LDFിനെ രാഷ്ട്രീയമായിട്ട് ഏത് വിധത്തിലാണ് എതിർക്കാൻ ഒരു ആയുധം കിട്ടുക, അത് നോക്കിക്കൊണ്ടാണ് അവർ നിൽക്കുന്നത്.
മറ്റൊരാളിപ്പോൾ ആയുധം തപ്പി എടുത്തുകൊണ്ട് വന്ന് അടിച്ച് തകർക്കേണ്ട കാര്യം ഇല്ലല്ലോ. തരിപ്പണമായിട്ട് കിടക്കുന്നിടത്ത്, സ്വയം സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് പുറത്തുനിന്ന് ആളുകൾക്ക് നിങ്ങളൊരു അതിനൊരു ഗ്യാപ്പ് കൊടുക്കുന്നില്ലല്ലോ ആയുധം ഉപയോഗിക്കാൻ വേണ്ടി.
ഈ പ്രതിഷേധത്തിൻ്റെ എല്ലാം ഒരു രീതി കണ്ടില്ലേ? ജീവിച്ചിരിക്കുന്ന ഒരു മന്ത്രിയുടെ ഒരു വലിയ ശവപ്പെട്ടി, ഒറിജിനൽ ശവപ്പെട്ടിയുമായിട്ട് എടുത്തിട്ട്
അതും പ്രത്യേകം പറയേണ്ട ഒരു പോയിന്റ് ആയിരുന്നു ടീച്ചറെ. ഈ പ്രതിഷേധം എന്ന് പറയുമ്പോൾ വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് വളരെ മര്യാദ കൊടുത്തുകൊണ്ടൊക്കെയുള്ള പ്രതിഷേധ മുറകളല്ലേ സ്വീകരിക്കേണ്ടത്. അതൊക്കെ നിങ്ങൾ എത്രയോ ഇവിടെ കാണിച്ച് മാതൃകയാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇപ്പൊ ടീച്ചറും ശിവൻകുട്ടി അദ്ദേഹവും മറ്റവരെല്ലാവരും കൂടെ മുൻകൈ എടുത്തുകൊണ്ടേ അതിനൊരു പ്രത്യേക ഒരു ക്ലാസ് കൊടുക്കണം കേട്ടോ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക്. എങ്ങനെയാണ് കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ മറ്റുള്ള ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ പ്രതിഷേധിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊന്നുകൂടെ ഒന്ന് ക്ലാസ് എടുത്ത് കൊടുക്കണേ.
രാജിവെച്ചാൽ തീരുന്ന പ്രശ്നമാണോ ഇത്?
രാജിവെച്ചാൽ തീരുന്ന പ്രശ്നമൊന്നുമല്ല ഇത്. മൊത്തത്തിൽ എല്ലാവരും കസേര ഒഴിഞ്ഞു താഴോട്ട് ഇറങ്ങിയാൽ മാത്രം തീരുന്ന പ്രശ്നമാണ് ജനങ്ങൾക്കിത്.
അസൂയയും കുനിഷ്ടും മനസ്സിൽ വെച്ചുകൊണ്ട് നടത്തുന്നതാണ്.
അസൂയ ആരോഗ്യവകുപ്പ് മന്ത്രിയോട്.
വീണ ജോർജ് ഇതിലെന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്?
അയ്യോ, അതാരാ പറഞ്ഞത്? വീണ ജോർജ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ജനങ്ങൾ തെറ്റ് ചെയ്തെന്നല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, വീണ ജോർജ് എന്ത് തെറ്റ് ചെയ്ത്?
ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള മന്ത്രിയെ ഈ
ഒരു കപ്പൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആടി ഉലഞ്ഞുകൊണ്ടിരുന്നപ്പോഴും അതിന് നിറയെ ഓട്ട വീണ് മുങ്ങാറായി കഴുത്തറ്റം വെള്ളം വന്നപ്പോഴും ഒട്ടും തളരാതെ നാക്കുകൊണ്ട് സ്വന്തം ജോലി വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും അധ്വാനിയായിട്ടുള്ള ഒരു മന്ത്രിയെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു മന്ത്രിയെ ഇങ്ങനെ അധിക്ഷേപിച്ചത് ശരിയല്ല. നമ്പർ 0-ൽ കിടന്ന ആരോഗ്യരംഗത്തെ നമ്പർ 1-ലേക്ക് എത്തിക്കാൻ എന്തുമാത്രം വിയർത്ത ഒരു അധ്വാനിയാണ്.
സ്ത്രീ ആയതുകൊണ്ട് എന്തും പറയാമെന്നാണോ? അത്
ഈ പോയിന്റ് എന്താ വരാത്തത് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിലേ ശ്രീമതി ടീച്ചറിന്റെ പ്രസംഗം പൂർണ്ണമാകുകയുള്ളൂ, പ്രതികരണം പൂർണ്ണമാകുകയുള്ളൂ. ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുത്തില്ലല്ലോ. ഒരു സ്ത്രീ എന്ന രീതിയിലല്ലേ നിങ്ങൾ ഈ അധിക്ഷേപിക്കുന്നത് അത്രയും. ഒരു സ്ത്രീയെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൂടാ.
അങ്ങേയറ്റം അധിക്ഷേപാർഹമാണെന്ന് മാത്രമല്ല, ഇത് മ്ലേച്ഛവും നിന്ദ്യവുമായിട്ടുള്ള ഒരു പ്രതിഷേധ രീതിയാണ്. ഇത്
കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടും കഴിവുകേട് കൊണ്ടും ഒരു വകുപ്പ് മുഴുവൻ തകർന്നു വീഴുന്നത് അതൊക്കെ നമുക്ക് എങ്ങനെങ്കിലും പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ അങ്ങനെ കഴിവുകെട്ട ആളെ, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെ വിമർശിക്കുന്നത് അതൊക്കെ മ്ലേച്ഛമാണ്, നിന്ദ്യമാണ്, ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്. ഒരാളുടെ കഴിവില്ലായ്മ കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതായ ആളെ? നമ്മൾ വിളിച്ച് എത്ര പേരെ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയുമോ അത്രയും പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൂച്ചെണ്ടും ബൊക്കയും മാലയും ഒക്കെ ഇട്ട് അവരെ സ്വീകരിച്ചിരുത്തുക. തുടർന്നും കൂടുതൽ കൂടുതൽ വകുപ്പുകൾ അവർക്ക് കൊടുക്കാമെങ്കിൽ കൊടുക്കുക, കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക, അടുത്ത ഒരുപാട് പേരെ കൊല്ലാൻ. അതൊക്കെയല്ലേ മനുഷ്യർ ചെയ്യേണ്ടത്? വെറുതെ കിടന്ന് പ്രതിഷേധിക്കുകയാണ്. ഇതൊക്കെ സാംസ്കാരിക കേരളത്തിന് യോജിച്ചതാണോ?
ഇത് ഒഴിവാക്കണം. ഇതിനെതിരെ സമൂഹമാകെ പ്രതികരിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ടീച്ചറിന്റെ ആഗ്രഹം പോലെ സമൂഹം മുഴുവൻ ഇതിനെതിരെ പ്രതികരിക്കണം കേട്ടോ. ഒരു കാരണവശാലും ഇവിടെ തെറ്റ് ചെയ്യുന്നവരെ വിമർശിക്കാൻ ഒരു സാഹചര്യം നമ്മൾ ആരും ഉണ്ടാക്കി കൊടുക്കരുത്. ഈ തെറ്റ് ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ വേണം നമ്മൾ ഒതുക്കാൻ. അപ്പൊ ജനങ്ങളോട് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തത് ആരാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.